പർപ്പിളാണ് കുറച്ചുകൂടിയിട്ട് വലിപ്പമുള്ളതും ലാഭകരവും തോന്നുന്നല്ലേ?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഈ ഫ്ലേവർ കൂടുതൽ യെല്ലോയ്ക്കാ, പക്ഷെ പുളിയും കൂടുതലാണ്, മധുരം കൂടുതൽ പർപ്പിളിനുമാണ്.
ആ, അത് ശരി ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലെ മാത്യു സാറിന്റെ കൃഷിയിടത്തിലാണ്. പാഷൻ ഫ്രൂട്ട് കൃഷി വളരെ ആദായകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കർഷകനാണ് അദ്ദേഹം. അങ്ങ് എത്ര നാളായി പാഷൻ ഫ്രൂട്ട് തുടങ്ങിയിട്ട്?
പാഷൻ ഫ്രൂട്ട് ഇപ്പൊ നമ്മൾ 2-3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
പർപ്പിൾ ഇനത്തിൽപ്പെട്ടതാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ആ
അതിനാ മധുരം കൂടുതലുണ്ട്, വലിപ്പം ഏതാണ്ട് എബോ ആവറേജ് ഉള്ളത് പർപ്പിൾ ഇനത്തിനാണ്.
ഇപ്പൊ ഈ പന്തലിൽ തന്നെയാണെങ്കിലും ധാരാളം എണ്ണം കായ്ച്ചു കിടപ്പുണ്ട്.
ഇതുപോലെ നമുക്കൊരു 2-3 പന്തൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം കായ്ച്ചിട്ട് ഒരു റൗണ്ട് വിളവെടുപ്പ് കഴിഞ്ഞതാ.
ആ,
ഇതിപ്പം രണ്ടാമത്തേതിന് പഴുത്ത് വരുന്നതേ ഉള്ളൂ. അത്
ഇത് നട്ട് കഴിയുമ്പോൾ എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാറാവും?
ഒരു 5 മാസമൊക്കെ ആകുമ്പോഴേ ഇത് പന്തലേ കയറി വരുള്ളൂ. കായ്ച്ചു കഴിഞ്ഞാൽ 2-2.5 മാസം കൊണ്ട് നമുക്ക് വിളഞ്ഞു കിട്ടും.
ഈ സമീപകാലത്തായിട്ട് എന്തെങ്കിലും രോഗബാധകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ?
നമുക്ക് അങ്ങനെയില്ല. പിന്നെ ഈ മഴക്കാലം കൂടുമ്പോൾ കുറച്ച് ഫംഗസ് ബാധ ഉണ്ടാവും. എന്തെങ്കിലും ചെറുതായിട്ട് ഫംഗിസൈഡ് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ കണ്ടമാനം കയറിയിട്ട് ഈ ഇല ഇങ്ങനെ ചുറ്റി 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 വരുമ്പോഴത്തേക്ക് അത് വെള്ളവും കൂടെ വീണിട്ട് അത് ചീഞ്ഞിട്ട് അത് ഫംഗസ് ആക്കാനുണ്ട്.
ആ,
അല്ലാതെ
ഇവിടെ ഇങ്ങനെ ഈ കായ്കൾ ഇങ്ങനെ ചുളുങ്ങി കിടക്കണ്ടല്ലോ സാറേ.
അതെന്താന്ന് ചോദിച്ചാൽ നമുക്ക് വളത്തിന്റെ കുറവ് കൊണ്ടൊക്കെയാണ്. മറ്റേ ന്യൂട്രിയൻസ് ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നല്ല കായകളായിട്ട് വരും. നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും നടത്തുന്നില്ല. കാരണം ഇത് പ്രത്യേകിച്ച് വളപ്രയോഗത്തിനൊന്നും ആവശ്യമില്ല നമുക്ക് ഹൈ റേഞ്ചിൽ പാഷൻ ഫ്രൂട്ട്.
ആ
പിന്നെ ഭയങ്കരമായിട്ട് കൊമേഴ്സ്യലായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് നമ്പേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് ചെയ്താലേ ഉള്ളൂ. നമ്മളങ്ങനെ ചെയ്യുന്നില്ല.
ആ ഒരെണ്ണം എത്രത്തോളം വലിപ്പം ഉണ്ടാവുന്നുണ്ട്
ഇതൊരു 10 എണ്ണത്തിൽ താഴെ മതി ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക്? ആ
ഈ നല്ല ഇനങ്ങൾ വലിപ്പമുള്ളത്.
ആ ആ
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൊണ്ട് നമ്മൾ ഏതാണ്ട് വിളവെടുപ്പ് തീർന്നതാ. ഇനി അതിലേക്ക് ഓരോന്നേ ഉള്ളൂ.
ആ
ഇനിയിപ്പോ ഒരു 15-20 ദിവസം കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള സെക്കൻഡ് ബാച്ച് മൂത്ത് കിട്ടും.
അപ്പൊ 20 ദിവസത്തേക്ക് ഇടവേളകളിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും അല്ലേ?
അല്ല, ഇതായി കഴിഞ്ഞാൽ പിന്നെ ആ ബാച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടാകാം. പിന്നെ അടുത്ത ബാച്ച് പൂ വന്ന് അതായി വരണം. ഇത് സെക്കൻഡ് ബാച്ച് ഇതിപ്പോ കുറച്ച് ഇവിടെ തന്നെ ഉണ്ട്.
എവിടെയാ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്?
ഇവിടെ വന്ന ആൾക്കാർ എടുത്തോളും.
ആ,
70 രൂപ റേഞ്ചിലാണ് ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന് എടുത്തു പോകുന്നത്.
മറിച്ച് ഇപ്പൊ എറണാകുളത്തേക്കൊക്കെ കൊണ്ടുപോയാൽ
എറണാകുളത്ത് കൊണ്ടുപോയാലും അതിൽ കൂടുതൽ വിലയൊന്നും കിട്ടില്ല, അതുകൊണ്ട് മെനക്കെട്ട് കൊണ്ടുപോകുന്നില്ല.
ഇല്ല. അത് ശരി.
പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കോൺസെൻട്രേറ്റ് എടുത്ത് വിൽക്കാം. ഒരു കുപ്പിക്ക് ഒരു 400 രൂപയ്ക്കൊക്കെ വെക്കാം. ഒരു 5 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുപ്പിയുടെ കോൺസെൻട്രേറ്റ് കിട്ടും. നമ്മൾ മെനക്കെട്ടിരുന്ന് എടുക്കണം.
അങ്ങനെ ചെയ്യാറുണ്ടല്ലേ?
ചെയ്യാറുണ്ട് ഞാൻ. അതുപോലെ തന്നെ ഫ്രീസറിൽ ഒരു 4-5 കുപ്പി ഏത് സമയത്ത് സൂക്ഷിച്ചേക്കാം. നമുക്ക് ഈ സോഫ്റ്റ് ഡ്രിങ്ക് ആയിട്ടും പിന്നെ welcome drink ആയിട്ടും ഒക്കെ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ എന്നാ ഇതിന്റെ ഒരു സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ ഒരു കുപ്പിയിൽ നിന്ന് ഒരു 30 സ്ക്വാഷ് ഒക്കെ എടുക്കാം.
ആ,
30 എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ കളറ് പോകുന്നില്ല. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കളർ മതി.
ഓ ശരി.
ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് കളർ ചേർക്കേണ്ട ആവശ്യം ഇതിൽ വരുന്നില്ല.
സാമാന്യം നല്ല വലിപ്പമുള്ളവനാ ഈ പർപ്പിൾ അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് വേറെ ഉണ്ട്, അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം കുറച്ചുകൂടെ നല്ല.
ഓക്കെ, നമുക്ക് അപ്പുറത്തെ കൃഷിയിടത്തിലേക്ക് പോകാം. മാത്യു സാറിന്റെ മറ്റൊരു പാഷൻ ഫ്രൂട്ട് തോട്ടമാണിത്. ഈ പന്തൽ എത്ര നാളായി?
ഇതും ഇത് തന്നെ 7-8 മാസമായി കിടന്ന. കഴിഞ്ഞ വേനൽക്കാലത്ത് നട്ടുപിടിപ്പിച്ച് മഴക്കാലം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പന്തലിലേക്ക് കയറിയതാ.
ആ ആ
അപ്പൊ ഇതും കായ്ച്ചു തുടങ്ങിയിട്ടൊരു 4 മാസമായി.
ആ
ഇനിയിപ്പോ ഇതും 2 ബാച്ചായിട്ടാണ് കായ്ച്ചിരിക്കുന്നത്.
ഇത് ഏതിനമാ?
ആദ്യത്തെ ഇതിനകത്ത് കുറച്ച് പർപ്പിളും കുറച്ച് യെല്ലോയും ഉണ്ട്.
അത് ശരി.
യെല്ലോയ്ക്ക് ചെറിയ പുളിയുണ്ട്, പർപ്പിളാണ് കുറച്ചുകൂടെ മധുരമുള്ളത്.
ആ, അപ്പൊ രണ്ടും നമ്മള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നട്ടുവിടും അല്ലേ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടുമ്പം തൈകൾ ഇടയ്ക്കൊക്കെ ഓരോന്ന് മാറിപ്പോകുന്നത് കൊണ്ട് നമ്മൾ പർപ്പിള് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോന്ന് മഞ്ഞ വരും.
പർപ്പിളാണ് കുറച്ചുകൂടിയിട്ട് വലിപ്പമുള്ളതും ലാഭകരവും തോന്നുന്നല്ലേ?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഈ ഫ്ലേവർ കൂടുതൽ യെല്ലോയ്ക്കാ, പക്ഷെ പുളിയും കൂടുതലാണ്, മധുരം കൂടുതൽ പർപ്പിളിനുമാണ്.
ആ, അത് ശരി ശരി.
കൂടുതൽ കായ്ക്കുന്നതും പർപ്പിളാണ്. പർപ്പിളാണ് അതിന്റെ കാവേരി എന്നും അങ്ങനെ കണ്ട അതിന്റെ ഒരു പേര്.
ആ, എത്ര വർഷമായിട്ട് അങ്ങ് ഈ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
ഇതൊരു 3-4 വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ആ, ഇതിന്റെ തൈകളൊക്കെ എവിടെ നിന്ന് കിട്ടി?
തൈകൾ നമ്മൾ പല നഴ്സറിയിൽ നിന്ന് വരുത്തി. ഈ വർഷം കുറച്ച് ബാംഗ്ലൂരിൽ നിന്ന് വരുത്തി നട്ടായിരുന്നു. പക്ഷെ നമ്മളുടെ ആ ഒരു ക്വാളിറ്റി ഇല്ല ബാംഗ്ലൂരിൽ നിന്ന് വരുത്തി. നമ്മളുടെ ഇവിടുത്തെ ലോക്കൽ തന്നെയാണ് നല്ല ക്വാളിറ്റി.
നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റുമോ?
നമ്മൾ തൈകൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ധാരാളം.
ആ, വിൽപ്പനക്കുണ്ടോ?
നമ്മുടെ അടുത്ത സീസണിലേക്ക് ഉണ്ട്.
അടുത്ത സീസൺ എത്ര നാൾ വേണം തൈകൾ നമുക്ക് നടാനായിട്ട്?
തൈകളൊരു 2 മാസം കവറിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നടാൻ പറ്റും.
അത് ശരി.
പിന്നെ ഒരു 3 മാസം കൊണ്ട് ഇത് വള്ളി വീശി ഇത് മുകളിലേക്ക് കയറും.
ഈ പർപ്പിളിന്റെ തൈകളാണോ ഉള്ളത്?
പർപ്പിളിൻ്റെ തൈകളുള്ളത്. ഞാൻ ആ തൈ കാണിച്ചു തരാം.
ഇത് വേറൊരു പന്തല്, മത്സ്യകൃഷിയിടത്തിനിടയിലാണ് ഈ പന്തൽ അല്ലേ?
ഇത് വെറുതെ ഒരു തൈ കിളുത്ത് വന്നാ ഒരു തൈ കൊണ്ട് എന്തുമാത്രം ഏരിയയിലാണ് വ്യാപിച്ചതെന്ന് നോക്കി.
അതാ അതിന്റെ ഒരു പ്രത്യേകത അല്ലേ?
ഇത് വിളവെടുത്ത് കഴിഞ്ഞതാ.
പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കും. ഇത് നല്ല പച്ചപ്പന്നല്ലോ സാറേ.
ഇത് വേറൊരു ഇനം, ഇത് റെഡാ.
ആ ശരി.
ഇതിന് മധുരം കൂടുതൽ, കളറും നല്ല കൂടുതലാ.
ആ
ഇത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിയതാ. പക്ഷെ വലിപ്പം കുറച്ച് കുറവാ കണ്ടോ മറ്റേതുമായിട്ട്.
ആ ശരി. ആ, വലിപ്പം കുറവ്, ഷേപ്പിലും വ്യത്യാസമുണ്ടല്ലേ?
പക്ഷെ വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
ആ
ഷേപ്പ് വേറെയാണ്, ഒരു ഓവൽ ഷേപ്പാണ് ഇതിന്.
ശരി.
പക്ഷെ നമ്മളുടെ പർപ്പിൾ തന്നെയാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ട്
അപ്പൊ അങ്ങയുടെ കൃഷിയിടത്തില് പാഷൻ ഫ്രൂട്ട് പർപ്പിൾ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട് അല്ലേ?
റെഡ് ഉണ്ട്, ഇതുണ്ട്. വയലറ്റ് വളരെ റയറായിട്ട് അതിലേ ഉണ്ട്. പക്ഷെ വയലറ്റ് തീരെ ചെറുതാ. വയലറ്റ് നമുക്ക് കൊമേഴ്സ്യലി ചെയ്യാൻ പറ്റത്തില്ല.
അതിന്റെ തൈകൾ എവിടെ?
തൈകൾ ഇവിടെ സൈഡിൽ ഇതിപ്പോ ഒരു മാസമായ തൈകളാണ്. ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ സീഡായി എത്തിച്ചു കൊടുക്കുന്നത്, അയച്ചു കൊടുക്കുന്നത്.
ഓ ശരി,
തൈകളായിട്ട് നമുക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി ഇല്ല. അതുപോലെ കൊടുത്തൊക്കെ കൊറിയറൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വാടിയൊക്കെ പോകുമല്ലോ.
വാടിയൊക്കെ പോകും.
അപ്പൊ നമ്മൾ സീഡ് ആവശ്യക്കാർക്ക് കൊടുക്കാറുണ്ട്, കൊറിയറിൽ അയച്ചു കൊടുക്കാറുണ്ട്. അതെല്ലാം തൈകളാ. പാകി കഴിഞ്ഞാൽ ഇത് പാകിയാൽ ഏതാണ്ട് 100% കിളുക്കും.